ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്ന് വന്നിരിക്കുന്നത് ഞാനൊരു അടിപൊളിയായിട്ട് തേങ്ങ അരച്ച നല്ല ചെറിയ മത്തിൻ്റെ കറി കൊണ്ട് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മുളകിട്ട മത്തി മുളകിട്ടത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് അതേപോലെയല്ല ഇത്, ഇത് വേറെ വെറൈറ്റി ആയിട്ടാണ് ഞാനൊരു കറി ഉണ്ടാക്കിയത്. ഇതേപോലെ നിങ്ങൾ ആരെങ്കിലും കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇത് ഞാൻ നല്ല പുളിയിലെ മോര് ഒഴിച്ചിട്ടാണ് ഞാൻ ഈ തേങ്ങ അരച്ച മത്തിക്കറി ഉണ്ടാക്കുന്നത്. ഒരു അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ ശരി, നമ്മൾക്ക് എങ്ങനെയാണ് ഈ കറി നമുക്ക് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കാണാം. അതിനു വേണ്ടി നമുക്ക് ഫസ്റ്റിൽ തന്നെ തേങ്ങ അരക്കണം. അതിനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്ത് ആ ചേ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം നമ്മളെ പെരുംജീരകമാണ്. പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ചെറിയ ഉള്ളി അതേപോലെ തന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് പച്ചമുളക് പച്ചമുളകും ചേർത്ത് കൊടുത്ത് അതിന് അതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത്, ഞാൻ വെള്ളം ചേർക്കുന്നില്ല. വെള്ളത്തിന് പകരമായിട്ട് ഞാൻ നല്ല കട്ടിയുള്ള മോരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കൊഴുത്ത നല്ല പുളിയുണ്ട് ഈ മോരിന്. മോരൊരു മുക്കാൽ കപ്പ് മോര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മോരും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ആ ഞാൻ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മറന്നു പോയതാണ് കേട്ടോ. ഇടുമ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയും ഇഞ്ചിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ മോരും തേങ്ങയും അതേപോലെ മറ്റ് ചേർത്ത് കൊടുത്ത എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ അരച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടിപൊളി കറിയാണ്. ഇതിലേക്ക് വേറെ സെപ്പറേറ്റ് പുളിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചേർക്കണ്ട. ഈ മോരിൻ്റെ പുളി മാത്രം മതി നമ്മൾക്ക് ഈ കറി കൂട്ടാൻ വേണ്ടി. എന്നാൽ ശരി, നമുക്കിതൊന്ന് അരച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് നമുക്ക് മോരൊഴിച്ച് കറി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെയുള്ള ചെറിയ മത്തി എടുക്കാൻ നോക്കണം. വലിയ മത്തി മോരൊഴിച്ച് കറി ഉണ്ടാക്കിയാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഇതേപോലെയുള്ള നല്ല നെയ്യുള്ള ചെറിയ മത്തിയായിരിക്കണം. ഞാനിത് അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഫ്രഷ് മത്തിയാണ്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് വേണ്ടി ഞാൻ ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ മുക്കാൽ ടീസ്പൂണോ ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങൾ സാധാരണ തേങ്ങ അരച്ച കറിയിൽ ഉലുവ ചേർക്കാറില്ല. പക്ഷേ ഇത് മോര് ഒഴിച്ച കറിയായതുകൊണ്ടാണ് ഞാൻ ഉലുവ ചേർക്കുന്നത്.
അത് നല്ലതുപോലെ ഇത് ഉലുവ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പൊട്ടിക്കിട്ടണമെങ്കിൽ ഒരു ടിപ്പുണ്ട്. നമ്മൾ ഈ ചട്ടി ഒന്നിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ അനക്കി കൊടുത്താൽ മതി, അന്നേരം പെട്ടെന്ന് തന്നെ ഉലുവ പൊട്ടിയിട്ട് കിട്ടും. നമുക്കതിലേക്ക് ഒരു ചെറിയ ഉള്ളിയും അതേപോലെ രണ്ട് പച്ചമുളകും ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉള്ളി നല്ലതുപോലെ തന്നെ മൂക്കണം. അധികം കളറ് മാറിയതും വേണ്ട, എന്നാലും പിന്നെ ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടി. നമ്മൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ വാടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. കളറ് കളറ് മാറിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് കുറച്ച് നല്ലതുപോലെ തന്നെ ഇത് വാട്ടിയെടുക്കണം. അതിനുശേഷം നമ്മൾക്ക് ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ തക്കാളിയാണ്. ആ തക്കാളി നമുക്കധികം ഉടച്ചു കൊടുക്കുകയൊന്നും വേണ്ട. തക്കാളി ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇട്ട് അതിലേക്ക് അതങ്ങനെ വെന്ത് വന്നോളും. നമുക്കത് ഉടച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ തക്കാളിയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരച്ച് വെച്ച നമ്മൾ തേങ്ങന്റെ കൂട്ടാണ്. തേങ്ങന്റെ കൂട്ടും നമ്മൾ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കറിയൊക്കെ വെള്ളമൊക്കെ ചേർത്ത് മിക്സിയിലൊക്കെ വെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സിയൊക്കെ കഴുകി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് കറി തിളക്കാനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. എത്രയാണോ നമ്മൾക്ക് കറി വേണ്ടത് അത്രത്തോളം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ നോക്കാം. ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചട്ടി ആയത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കറി തിളയ്ക്കുമ്പോൾ കുറുകി വരും. അപ്പോൾ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ കട്ടിയായി പോകും കറി. അന്നേരം ഒട്ടും തന്നെ കറി കൈ കൂട്ടാൻ വേണ്ടി ഒരു രസവും ഉണ്ടാവില്ല. കണക്കായി ലൂസായിരിക്കണം. അധികം വെള്ളവും ചേർക്കാൻ പാടില്ല. അങ്ങനെ ആയിരിക്കണം നമ്മളെ കറി ഉണ്ടാകുക. നമ്മളൊക്കെ മീൻ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കഴുകി എടുത്ത് കഴുകി മാറ്റി വെച്ച നമ്മളെ മത്തി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ ഇതൊക്കെ ഇതാക്കി എല്ലാം കൂട്ടി കൊടുക്കാൻ നോക്കണം. ഒക്കെ ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ പോയിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ പിടിച്ച് നിൽക്കും. അതൊക്കെ ഒന്ന് ഇതാക്കിയിട്ടൊക്കെ കൊടുക്കണം. ഇനി നമ്മൾക്ക് എന്താക്കണം, നമ്മൾ കഴുകി വെച്ച മത്തി എടുത്തിട്ട് മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രഷാണ്. ഞങ്ങളിവിടെ നൂറ് രൂപയാണ് ഇപ്പം കിലോനുള്ളത് മത്തിക്ക്. ഇപ്പം മീൻ മത്തിന്റെ സീസണാണെന്ന് തോന്നുന്നു. എപ്പം നോക്കിയാലും മത്തിയേ കാണുന്നുള്ളൂ. ഇത് അത് പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് പൊരിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ കറിയിലും പറ്റിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇതാക്കി ചട്ടിയിലൊക്കെ ഇങ്ങനെ പറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്നൊക്കെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ മീൻ. എല്ലാം തന്നെ മത്തി എന്ന് പറയുന്ന കാൽസ്യനും വിറ്റാമിൻസും എല്ലാം കൂടിയതാണ്. നമ്മളാണ് അതിനൊരു വില കൊടുക്കാത്തത്. പക്ഷേ എന്ന് പറഞ്ഞാൽ നല്ലതാണ് മത്തിക്കറി എന്നൊക്കെ. മത്തി നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് ചിറ്റിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ചൊന്നിങ്ങനെ അനക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീ നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്നാല് മിനിറ്റോളം നമുക്ക് മത്തി ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ മീനായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഉടക്കാണ്ട് ആക്കാം. നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ചധികം കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ രണ്ട് പച്ചമുളക് വെറുതെ ഒന്നിങ്ങനെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കീറി കൊടുത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കപ്പപ്പറങ്കി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ് ഈ കറിക്ക് കേട്ടോ. നമ്മൾ ചെറിയ മുളകില്ലെന്ന് നിങ്ങൾ പറയാം, അതാകുമ്പോൾ ഒന്നിങ്ങനെ കുത്തിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ മണവും എന്താ പറയുക മോരും ഇതൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കറി. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് ഇതേപോലെ ലാസ്റ്റ് കീറിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ഒന്ന് രണ്ട് ഒരു മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതേപോലെ നമുക്ക് ഓഫാക്കി വെക്കാം. ഓഫായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചുറ്റി ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം അപ്പാട് തന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കറി തുറന്ന് നോക്കിയത്. നോക്കണം, അടിപൊളി മണമാണ്, പച്ചമുളകിൻ്റെതും വെളിച്ചെണ്ണേൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.